ന്യായാധിപന്മാർ ധിപന്മാർ എഫ്രായും കാര് ഗതയോനോട് പറഞ്ഞു നീ എന്താണിങ്ങനെ ചെയ്തത് മിതിയാനോട് യുദ്ധത്തിന് പോയപ്പോൾ ഞങ്ങളെ വിളിക്കാഞ്ഞതെന്ത് അവർ അവനെ നിഷ്കരണം കുറ്റപ്പെടുത്തി അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ ചെയ്തതിനോട് തുലനം ചെയ്യുമ്പോൾ ഞാൻ ചെയ്തത് എത്ര നിസാരം എഫ്രായിമിലെ കാലാപെരുക്കൽ അബിയേസറിലെ മുന്തിരിക്കോയ്ത്തിനേക്കാൾ എത്രയോ മെച്ചം മിതിയാൻ പ്രഭുക്കളായ ഓറബിനെയും സേബിനെയും നിങ്ങളുടെ കൈകളിൽ ദൈവമേൽപ്പിച്ചു നിങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത് എത്ര നിസാരം ഇത് കേട്ടപ്പോൾ അവരുടെ കോപം ശമിച്ചു നന്നേ ക്ഷീണിച്ചിരുന്നിട്ടും ഗിതയോനും അവനോടൊപ്പം ഉണ്ടായിരുന്ന മുന്നൂറ് പേരും ശത്രുക്കളെ പിന്തുടർന്ന് ജോർദാൻ്റെ മറുകര കടന്നു സുക്കോത്തിലെ ജനങ്ങളോട് അവൻ പറഞ്ഞു ദയവായി എൻ്റെ അനുയായികൾക്ക് കുറച്ച് അപ്പം കൊടുക്കുവാൻ അവർ ക്ഷീണിച്ചിരിക്കുന്നു ഞാൻ മിതിയാന് രാജാക്കന്മാരായ സേബായിയേയും സൽമുന്നയെയും പിന്തുടർന്ന് ആക്രമിക്കാൻ പോവുകയാണ് സുക്കോത്തിലെ പ്രമാണികൾ ചോദിച്ചു സേബായും സൽമുന്നായും നിന്റെ കയ്യിൽ പെട്ടുകഴിഞ്ഞു എന്തിന് നിന്റെ പട്ടാളത്തിന് ഞങ്ങൾ അപ്പം തരണം ഗതയോൻ പറഞ്ഞു ആകട്ടെ സേബായിയേയും സൽമുന്നായിയെയും കർത്താവ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ദേഹം കാട്ടിലെ മുള്ളുകൊണ്ടും കാരമുള്ളുകൊണ്ടും ഞാൻ ചിന്തിക്കിയിറും അവിടെ നിന്ന് അവൻ പെനുവേലിലേക്ക് പോയി അവരോടും അപ്രകാരം തന്നെ ആവശ്യപ്പെട്ടു എന്നാൽ അവരും സുക്കോത്ത് ദേശക്കാരെ പോലെ തന്നെ മറുപടി നൽകി അവൻ പെനുവേൽ നിവാസികളോട് പറഞ്ഞു വിജയിയായി തിരിച്ചു വരുമ്പോൾ ഈ ഗോപുരം ഞാൻ തകർത്ത് കളയും സേബായും സൽമുനായും പതിനയ്യായിരത്തോളം ഭടന്മാരോടുകൂടി കാർകോറിൽ താവളം അടിച്ചിരുന്നു പൗരസ്ത്വ ദേശക്കാരുടെ സൈന്യത്തിൽ ശേഷിച്ചവരാണ് അവർ യുദ്ധം ചെയ്തവരിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേർ കൊല്ലപ്പെട്ടിരുന്നു ഗിതയോൻ നോബാഹിനും യോഗബയായ്ക്കും കിഴക്കുള്ള നാട്ടുപാതയിലൂടെ ചെന്ന് സുരക്ഷിതരെന്ന് വിചാരിച്ചിരുന്ന ആ സൈന്യത്തെ ആക്രമിച്ചു സേബായും സൽമുന്നായും പലായനം ചെയ്തു ഗിതയോൻ അവരെ പിന്തുടർന്ന് പിടിച്ചു പട്ടാളത്തിൽ വലിയ സംഭ്രാന്തി ഉണ്ടായി അനന്തരം യോവാഷിൻ്റെ പുത്രൻ ഗിതയോൻ പടക്കളത്തിൽ നിന്ന് ഹെയസ് കയറ്റം വഴി മടങ്ങി വഴിയിലവൻ സുക്കോത്തുകാരനായ ഒരു ചെറുപ്പക്കാരനെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്തു അവൻ പ്രമാണികളും ശ്രേഷ്ഠന്മാരുമായ എഴുപത്തിയേഴ് ആളുകളുടെ പേരെഴുതി കൊടുത്തു ഗിതയോൻ സുക്കോത്തിൽ ചെന്ന് അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞു ഇതാ സേബായും സൽമുന്നായും ക്ഷീണിച്ച ഭടന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ സേബായും സൽമുന്നായും നിന്റെ കൈകളിൽ പെട്ട് കഴിഞ്ഞോ എന്ന് പറഞ്ഞ് നിങ്ങൾ അധിക്ഷേപിച്ചില്ലേ അവൻ പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരെ പിടികൂടി കാട്ടിലെ മുള്ളും കാരമുള്ളും കൊണ്ട് അവരെ പാഠം പഠിപ്പിച്ചു അവൻ പെനുവേൽ ഗോപുരം തകർത്ത് നഗരവാസികളെ കൊന്നൊടുക്കി ഗയോൻ സേബായോടും സൽമന്നയോടും ചോദിച്ചു താബോറിൽ നിങ്ങൾ നിഗ്രഹിച്ചവർ എവിടെ അവർ മറുപടി പറഞ്ഞു നിന്നെപ്പോലെ തന്നെയായിരുന്നു അവരോരോരുത്തരും അവർ രാജകുമാരന്മാർക്ക് സദർശരായിരുന്നു അവൻ പറഞ്ഞു അവർ എൻ്റെ സഹോദരന്മാരായിരുന്നു എൻ്റെ അമ്മയുടെ പുത്രന്മാർ കർത്താവിനെ സാക്ഷിയാക്കി ഞാൻ പറയുന്നു നിങ്ങൾ അവരുടെ ജീവൻ രക്ഷിച്ചിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ കൊല്ലുകയില്ലായിരുന്നു തൻ്റെ ആദിജാതനായ യദറിനോട് ഗതിയോൻ പറഞ്ഞു എഴുന്നേറ്റ് അവരെ കൊല്ലുക എന്നാൽ ആ യുവാവ് വാൾ വാൾഊരിയില്ല നന്നേ ചെറുപ്പമായിരുന്നതിനാൽ അവൻ ഭയപ്പെട്ടു അപ്പോൾ സേഭായും സൽമുനായും പറഞ്ഞു നീ തന്നെ ഞങ്ങളെ കൊല്ലുക ഒരുവൻ എങ്ങനെയോ അതുപോലെയാണ് അവൻ്റെ ബലവും ഗീതയോൻ അവരെ വധിച്ചു അവരുടെ ഒട്ടകങ്ങളുടെ കഴുത്തിലെ ആഭരണങ്ങൾ അവനെടുത്തു ഇസ്രയേൽ ജനം ഗിതയോനോട് പറഞ്ഞു നീയും നിന്റെ പുത്രനും പൗത്രനും ഞങ്ങളെ ഭരിക്കുക നീ ഞങ്ങളെ മിതിയാൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചുവല്ലോ ഗീതയോൻ പറഞ്ഞു ഞാൻ നിങ്ങളെ ഭരിക്കുകയില്ല എൻ്റെ മകനും ഭരിക്കുകയില്ല പിന്നെയോ കർത്താവ് നിങ്ങളെ ഭരിക്കും അവൻ തുടർന്നു ഒരു കാര്യമേ ഞാൻ ചോദിക്കുന്നുള്ളൂ കൊള്ള ചെയ്ത് കിട്ടിയ കർണാഭരണങ്ങൾ ഓരോരുത്തനും എനിക്ക് തരിക മിതിയാന്കാർ ഇസ്മായേലിയരായിരുന്നതിനാൽ അവർക്ക് സ്വർണ്ണകുണ്ടലങ്ങൾ ഉണ്ടായിരുന്നു ഞങ്ങൾ സന്തോഷത്തോടെ അത് നിനക്ക് തരാം എന്ന് പറഞ്ഞ് അവർ ഒരു വസ്ത്രം വരിച്ചു ഓരോരുത്തരും കൊള്ളയിൽ കിട്ടിയ കുണ്ടലം അതിൽ ഇട്ടു അവന് ലഭിച്ച പൊൻകുണ്ടലങ്ങളുടെ തൂക്കം ആയിരത്തി എഴുന്നൂറ് ഷെക്കൽ ആയിരുന്നു മിതിയാന് രാജാക്കന്മാർ അണിഞ്ഞിരുന്ന കണ്ടാഭരണം പതക്കം ചെങ്കുപ്പായം ഒട്ടകങ്ങളുടെ കഴുത്തുപട്ട എന്നിവയ്ക്ക് പുറമേയാണിത് ഗിതയോൻ അവ കൊണ്ട് ഒരു എഫൂദ് നിർമ്മിച്ച് തന്റെ പട്ടണമായ ഓഫ്രായിൽ സ്ഥാപിച്ചു ഇസ്രായേൽക്കാർ അതിനെ ആരാധിച്ചു കർത്താവിനോട് അവിശ്വസ്യത കാണിച്ചു ഇത് ഗിതയോനും കുടുംബത്തിനും കെണിയായി തീർന്നു മിതിയാന് ഇസ്രായേലിന് കീഴടങ്ങി വീണ്ടും തല ഉയർത്താൻ അവർക്ക് കഴിഞ്ഞില്ല ഗിതയോൻ്റെ കാലത്ത് നാൽപ്പത് വർഷം ദേശത്ത് ശാന്തിയുണ്ടായി ഗിതയോന്റെ മരണം യോവാഷിന്റെ മകൻ ചെറുബാൽ മടങ്ങിവന്ന് സ്വന്തം വീട്ടിൽ താമസമാക്കി ഗിതയോന് അനേകം ഭാര്യമാരുണ്ടായിരുന്നു അവരിൽ എഴുപത് പുത്രന്മാർ ജനിച്ചു അവന് ഷെക്കേമിലെ ഉപനാരിയിൽ ഒരു പുത്രനുണ്ടായി അഭിമലേഖ് എന്ന് അവന് പേരിട്ടു യോവാഷിൻ്റെ പുത്രൻ ഗിതയോൻ വൃദ്ധനായി മരിച്ചു അവനെ അഭിയസർ വംശജരുടെ ഓഫ്രായിൽ പിതാവായ യോവാഷിൻ്റെ കല്ലറയിൽ സംസ്കരിച്ചു ഗിതയോൻ മരിച്ചയുടനെ ഇസ്രായേൽ കർത്താവിനോട് അവിശ്വസ്ത കാട്ടി ബാൽ ദേവന്മാരെ ആരാധിച്ചു ബാൽ ബറീത്തിനെ തങ്ങളുടെ ദൈവമാക്കി ചുറ്റുമുള്ള എല്ലാ ശത്രുക്കളുടെയും കരങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച ദൈവമായ കർത്താവിനെ ഇസ്രായേൽ സ്മരിച്ചില്ല ജർബാൽ ഗിതയോൻ ചെയ്ത നന്മ ഇസ്രായേൽ മറന്നു അവൻ്റെ കുടുംബത്തോട് ഒട്ടും കരുണ കാണിച്ചില്ല